നടിയെ ആക്രമിച്ച കേസിൽ മലക്കം മറിയുന്ന മുഖ്യമന്ത്രിയെയാണ് ഇന്ന് നമ്മൾ കണ്ടത്. സംഭവത്തിൽ ഗൂഢാലോചനയില്ലെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും ഒരു മാധ്യമത്തിൽ ഗൂഢാലോചനയില്ലെന്ന് വന്ന വാർത്തയെക്കുറിച്ചാണ് പ്രസംഗിച്ചതെന്നുമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശദീകരണം. സിബിഐ അന്വേഷണം വേണമെന്ന് വി എം സുധീരൻ ആവശ്യപ്പെട്ടു. കെ ജി കമലേഷ് ചേരുകയാണ് വിവരങ്ങളുമായി. കമലേഷ്, ഗൂഢാലോചനയില്ലെന്ന് പറഞ്ഞിട്ടില്ല, പ്രസംഗത്തിന് കാരണം മാധ്യമ വാർത്ത. മുഖ്യമന്ത്രിയുടെ ഈ ഒരു തിരുത്തിൽ തീരുമോ വിവാദം? തൃപ്തരാകുമോ പ്രതിപക്ഷം?
നടിക്കെതിരായ അക്രമം പ്രധാന പ്രതിയുടെ ഭാവന മാത്രമാണെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി കോഴിക്കോട് പറഞ്ഞത് വലിയ രീതിയിൽ വിവാദത്തിലായി. അന്നത്തെ മുഖ്യമന്ത്രിയുടെ പ്രസംഗവും ആ വിവാദത്തെ തുടർന്ന് ഇന്ന് മുഖ്യമന്ത്രി നടത്തിയ തിരുത്തലുകളും ഇപ്പോഴും വലിയ രീതിയിലുള്ള ചർച്ചയാവുകയാണ്.
ഈ പറയുന്ന പ്രധാന പ്രതിയുടെ തന്നെ ഭാവനയാണ്. പ്രധാന പ്രതിയുടെ ഭാവനക്കനുസരിച്ച് നടത്തിയ ഒരു നടപടിയാണ്. അയാളുടെ മനസ്സിൽ ഉയർന്നു വന്ന ഒരു സങ്കല്പം, ഒരു കുറ്റകൃത്യം എങ്ങനെ നടത്തണം എന്ന് കുറ്റവാളി സങ്കല്പിച്ചു വെക്കുമല്ലോ, അതിന്റെ ഭാഗമായി നടത്തിയ കാര്യം.
ഞാൻ ഗൂഢാലോചന ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. ഈ രമേശ് ചെന്നിത്തലയെ പോലെ ഒരാള് കാള പെറ്റു എന്ന് കേട്ടപ്പോ കയറെടുക്കാൻ പാടില്ല. എന്താണ് സംഭവിച്ചത്? ഞാൻ ദീപികയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. അന്ന് സ്റ്റേജിൽ എനിക്കൊരു പത്രം കിട്ടും. ആ പത്രത്തിൽ ഗൂഢാലോചനയില്ല എന്ന് പറഞ്ഞതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു റിപ്പോർട്ട് കാണുന്നു. എനിക്ക് ഔദ്യോഗികമായി കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പറയല്ല, നിങ്ങൾ റിപ്പോർട്ട് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആര്? മാധ്യമങ്ങൾ മാധ്യമങ്ങൾ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷണത്തിന് പുറപ്പെട്ടു. ആ ഭാഗം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
കേസന്വേഷണം അട്ടിമറിക്കാനുള്ള വ്യഗ്രതയാണ് മുഖ്യമന്ത്രിക്കെന്നുള്ള ആരോപണം ഇപ്പോൾ കോൺഗ്രസും ബി ജെ പിയും ആവർത്തിക്കുന്നുണ്ട്. എൽ ഡി എഫിലും ഭിന്ന അഭിപ്രായമുണ്ട്. ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ന്യൂസ് അവറിൽ തന്നെ സി പി ഐയുടെ ദേശീയ നേതാവ് ആനി രാജ മുഖ്യമന്ത്രിയുടെ പരാമർശം ദുസ്സൂചന നൽകുന്നു എന്നുള്ള നിലപാട് സ്വീകരിച്ചിരുന്നു. C P M P B അംഗം ബൃന്ദ കാരാട്ടും ഇക്കാര്യത്തിൽ വ്യത്യസ്തമായ നിലപാടാണുള്ളത്. ആ രീതിയിൽ ഭിന്നത ശക്തമാകും.